ഇന്നത്തെ വചനചിന്ത താങ്കളെ മാറ്റിയവരുടെ നടുവിൽ മാനിക്കുന്ന ദൈവം. ഭക്തനായ യോസേഫിനെ തൻ്റെ സഹോദരങ്ങൾ ഒറ്റപ്പെടുത്തിയെങ്കിലും അവരുടെ മധ്യത്തിൽ യഹോവ യോസേഫിനെ മാനിച്ചു. നിൻ്റെ കൂടെയുള്ളവർ നിന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയാലും വചനം ശ്രവിക്കുന്ന താങ്കളെ മാറ്റി നിർത്തിയവരുടെ നടുവിൽ താങ്കളെ മാനിപ്പാൻ നാം സേവിക്കുന്ന ജീവനുള്ള ദൈവം വിശ്വസ്തനാകുന്നു. ഭക്തനായ യാക്കോബിൻ്റെ ജീവിതം പരിശോധിച്ചാൽ യാക്കോബിൻ്റെ അമ്മായിയപ്പനായ ലാബാൻ യാക്കോബിൻ്റെ പ്രതിഫലത്തെ തടയുവാൻ കുറച്ച് സംവത്സരങ്ങളെ കഴിഞ്ഞുള്ളൂ. എന്നാൽ അതിൻ്റെ ശേഷം ദൈവം ബഹുബലത്തോടുകൂടെ ബഹുധനത്തോടുകൂടെ യാക്കോബിനെ പുറപ്പെടുവിച്ചു. യാക്കോബിനെ ലാബാൻ പിന്തുടരുവാൻ ശ്രമിക്കുമ്പോൾ, യാക്കോബിനെ ലാബാൻ പിന്തുടരുവാൻ തുടങ്ങിയപ്പോൾ ലാബാനോട് ദൈവം ഇപ്രകാരം സംസാരിച്ചു: ലാബാനെ, യാക്കോബിന് നീ ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ദൈവം യാക്കോബിനു വേണ്ടി ലാബാനോട് കൽപ്പിച്ചപ്പോൾ ലാബാൻ യാക്കോബിനെ സ്നേഹത്തോടു കൂടെ മടക്കി അയച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, യാക്കോബിന് വേണ്ടി ദൈവം സംസാരിച്ചെങ്കിൽ, യാക്കോബിന് വേണ്ടി ദൈവം കൽപ്പിച്ചെങ്കിൽ, ദൈവകൽപ്പന കേട്ട് ലാബാൻ യാക്കോബിനെ സ്നേഹത്തോടു കൂടെ മടക്കി അയച്ചുവെങ്കിൽ താങ്കളുടെ അധ്വാന ഫലം തടയുവാൻ, താങ്കളുടെ നന്മയെ തടുത്തു കളയുവാൻ കുറച്ചു നാളെ ശത്രുവിന് കഴിയുകയുള്ളൂ. അതിൻ്റെ ശേഷം ബഹുബലത്തോടുകൂടെ ബഹുധനത്തോടുകൂടെ ദൈവം താങ്കളെ മടക്കി വരുത്തും. ദൈവം താങ്കളെ നിശ്ചയമായും അനുഗ്രഹിച്ച് മാനിക്കും. താങ്കളെ മാറ്റി നിർത്തിയുടെ നടുവിൽ താങ്കളുടെ തലയെ ദൈവം ഉയർത്തും. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമായി ഈ ലോകത്താരുമില്ല. ഈ നിമിഷം താങ്കൾ അനുഭവിക്കുന്ന കഷ്ടത, ഈ നിമിഷം താങ്കൾ അനുഭവിക്കുന്ന വേദന, ഈ നിമിഷം താങ്കൾ അനുഭവിക്കുന്ന രോഗം, ഈ നിമിഷം താങ്കൾ അനുഭവിക്കുന്ന തകർച്ച, സകലതും കാണുന്ന ജീവനുള്ള ദൈവമുണ്ട്. ജീവനുള്ള കർത്താവിൽ ആശ്രയിച്ച് കരം പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ ദൈവികമായ വലിയ തേജസ് വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ വെളിപ്പെടുകയാണ്. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസിനോട് ദൈവം വിളിച്ചു പറഞ്ഞതുപോലെ വചനം ശ്രവിക്കുന്ന താങ്കളെ ദൈവകൃപയാൽ ദൈവശക്തിയാൽ ദൈവം നിറയ്ക്കുവാനിടയാകും. എൻ്റെ ദൈവമാണെന്നെ നടത്തിയത്, എൻ്റെ ദൈവമാണെന്നെ ഉയർത്തിയത്, എൻ്റെ ദൈവമാണെന്നെ മടക്കി വരുത്തിയതെന്ന് പറയുവാൻ തക്കവണ്ണം, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം ദൈവശക്തി വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ ഈ നിമിഷം പകരുന്നു. പൂർണ്ണമായ സൗഖ്യം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ദൈവം നൽകുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളധിക വാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗീയ നല്ല പിതാവേ, വചനം ശ്രവിക്കുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കരങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ദൈവശക്തിയാൽ ബലപ്പെടുത്തണമേ. ദൈവകൃപയാൽ ദൈവശക്തിയാൽ ബലപ്പെടുത്തി മുന്നോട്ട് നടത്തണമേ.
എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്ന്, എൻ്റെ ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി ചലിച്ചുവെന്ന് പറയത്തക്ക രീതിയിൽ, മറ്റുള്ളവർ ഭ്രമിക്കത്തക്ക രീതിയിൽ സ്വർഗം അത്ഭുതം ചെയ്യണമേ. പൂർണ്ണമായ വിടുതൽ സ്വർഗം നൽകണമേ. നിന്ദിച്ചവരുടെ നടുവിൽ, മാറ്റി നിർത്തിയവരുടെ നടുവിൽ സ്വർഗം വചനം ശ്രവിക്കുന്ന ഏവരെയും മാനിക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വചനം ശ്രവിക്കുന്ന അങ്ങയുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തൃക്കൈ നീട്ടി അനുഗ്രഹിക്കണം, മാനിക്കണം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. God bless you.